വെറും ആയിരം ദിറംസിനും ആയിരത്തി ഒരുന്നൂറ് ദിറംസിനും വന്നിട്ട് കഷ്ടപ്പെടുന്ന എത്രയോ പ്രവാസികളെ ഞാനിവിടെ ഈ ഒരു യു എയിൽ തന്നെ കണ്ടിട്ടുണ്ട്. അവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ ജോലി ചെയ്യുന്ന കാണുമ്പോൾ ഒരു സങ്കടം. നാട്ടിൽ നിന്നും ഗൾഫിലേക്ക് പ്രവാസിയാകാനായിട്ട് പറഞ്ഞയക്കുന്ന ഉപ്പമാരോടാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. എന്റെ കൂടെയുള്ളത് കാസർഗോഡുള്ള നമ്മുടെ മൻസൂർ ഭായി ആണ്. എട്ട് വർഷങ്ങൾക്ക് മുമ്പ് മൻസൂർ ഇവിടെ വരുന്ന സമയത്ത് ഫസ്റ്റ് മാസത്തെ സാലറി എത്ര അറിയോ? രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസ്, അതായത് അറുപതിനായിരം ഇന്ത്യൻ മണി. അത് കിട്ടാനുള്ളൊരു കാരണം കൂടിയുണ്ട്. മൻസൂർ ഭായി ഇവിടെ വർക്ക് ചെയ്യുന്നത്
britco and britco, അതായത് കേരളത്തിൽ തന്നെ പതിനഞ്ചോളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളും പിന്നെ ഡൽഹി, ആസാം, ഹൈദരാബാദ് എന്നിവിടങ്ങളിലൊക്കെ ഇൻസ്റ്റിറ്റ്യൂട്ടുള്ള britco ആൻഡ് ബ്രിഡ്കോയിലാണ് മൻസൂർ ഭായ് പഠിച്ചത്. അവിടെ നിന്നും പഠിച്ചതിന് ശേഷം ഇവിടെ എത്തി.
ഇവിടെയാണ് പഠിച്ചത്.
ഏകദേശം ആറ് മാസത്തോളം കാഞ്ഞങ്ങാട് പഠിച്ച്, അതിനുശേഷം ഒരു മൂന്ന് മാസം ട്രെയിനിങ് ഉണ്ടാവും ഡൽഹിയിൽ നമ്മൾക്ക്.
പഠിച്ചു. ആ
അതിനുശേഷം ഒരു ഒന്നര വർഷത്തോളം നമ്മൾ എനിക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായിട്ട് അവിടെ വർക്ക് ചെയ്യണം വിത്ത് സാലറിയിൽ.
ആ അങ്ങനെ അതിനുശേഷം പിന്നെ രണ്ട് വർഷം ടോട്ടൽ എടുത്തു.
അതിനുശേഷം ടോട്ടൽ ദുബായിലോട്ട് വന്നു.
പിന്നീട് ഇങ്ങോട്ട് പോന്നു. അങ്ങനെ പോന്നിട്ട് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ഈ പറഞ്ഞ പോലെ ശമ്പളം കിട്ടി.
ഇതേ ഇതേ ശമ്പളമാണ് ഫസ്റ്റ് കിട്ടിയത്.
ഇപ്പൊ എന്തൊക്കെയാ വർക്കാ ചെയ്യുന്നത്?
ഏകദേശം ഐഫോൺ ചിപ്പ് ലെവൽ ചെയ്യുന്നുണ്ട്, നോർമൽ ആൻഡ്രോയിഡ് ഐഫോൺ ഒക്കെ ചെയ്യുന്നുണ്ട്, പിന്നെ ലാപ്ടോപ്പ്, ആപ്പിൾ വാച്ച്, എയർപോഡ്സ് എല്ലാവർക്കും ടോട്ടൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്, എല്ലാ സർവീസ് ചെയ്യുന്നത്. ഇപ്പൊ എട്ട് വർഷമായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എട്ട് വർഷത്തെ ഇവിടെ കണ്ടിട്ട് സാലറി പ്ലസ് കമ്മീഷനായിട്ട് ഞാൻ ഏകദേശം mobile service, main laptop, MacBook എല്ലാം ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എന്താ ചെയ്യുന്നത്? ചെയ്യുന്നുണ്ട്. ഇപ്പൊ അത്യാവശ്യം ഒരു സാലറിയിലാണ് ആൾ വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. ഞാനുള്ളത് ദുബായ് ദയറ ഫുർജ് മുറാറിലാണ്. നിങ്ങളെ മക്കളെ നിങ്ങൾ ജോലിക്ക് പറഞ്ഞേക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കൈത്തൊഴിൽ പഠിപ്പിച്ചിട്ട് ഇവിടെ വന്നിട്ട് പ്രവാസി ലോകത്ത് നല്ലൊരു വരുമാനം ഉണ്ടാക്കുക, നല്ല നിലക്ക് ജീവിക്കട്ടോ.